ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് ഇരുപത്തിയാറാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകം. ദുഗ്ധാംബോധേർമധ്യഭാജി ത്രികൂടേ ക്രീഡൻ ശൈലേ യൂഥപോയം വശാഭിഃ സർവാൻ ജന്തൂനത്യവർത്തിഷ്ഠ ശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭഃ. ഭഗവാന്റെ ഭക്തന്മാർക്ക് എവിടെ ആയാലും ഏത് രൂപത്തിൽ ജീവിക്കേണ്ടി വന്നാലും ഉത്കർഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന സാമാന്യ തത്വം ഇന്ദ്രദ്യുമ്നന്റെ ഗജയൂഥപത്വേ പത്വത്തെ ഗജയൂഥപത്വത്തെ ആചാര്യൻ ഇവിടെ സ്ഥാപിക്കുകയാണ്. ആനയായി പോകട്ടെ എന്ന് മഹർഷി ശപിച്ചെങ്കിലും എല്ലാവരും ശാപമോക്ഷം ആഗ്രഹിക്കും, അത് ചോദിക്കും. പക്ഷെ ഇവിടെ ഇന്ദ്രദ്യുമ്നൻ ശാപമോക്ഷം ആവശ്യപ്പെട്ടതുമില്ല, മഹർഷി കൊടുത്തതുമില്ല. അപ്പൊ അദ്ദേഹത്തിന് അത് ആവശ്യമില്ല എന്നർത്ഥം. ആനയായി തീർന്നെങ്കിലും ഔത്കർഷത്തിന് ഉത്കർഷത്തിന് ഒരു കുറവും ഉണ്ടായില്ല. ഭഗവാന്റെ കാരുണ്യം ഇന്ദ്രദ്യുമ്നുണ്ടായിരുന്നു. ആനക്കൂട്ടത്തിന്റെ തലവനായി തീർന്നു അദ്ദേഹം. പാലാഴിയുടെ മധ്യത്തിലുള്ള ത്രികൂടാചലത്തിൽ, ത്രികൂടപർവ്വതത്തിൽ പിടിയാനകളുമായി ക്രീഡിച്ചു കഴിഞ്ഞ അതിശക്തനായ ആ ഗജേന്ദ്രൻ വനത്തിലുള്ള എല്ലാ ജീവികളെയും തൻ്റെ ശക്തി കൊണ്ട് അതിവർത്തിച്ചു. അങ്ങനെ ത്രികൂടാചലത്തിലുള്ള സർവ്വ ജീവികളുടെയും അധിപതിയായി തീർന്നു ആ ഗജേന്ദ്രൻ. ദുഗ്ധാംബോധേർമധ്യഭാജി ത്രികൂടേ ക്രീഡൻ ശൈലേ യൂതവോയം വശാഭിഃ സർവാൻ ജന്തൂനത്യവർത്തിഷ്ട ശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭഃ.